പശ്ചിമേഷ്യയിൽ ഏറെക്കാലമായി സംഘർഷകലുഷിതമാണ് കാര്യങ്ങൾ. ഇസ്രായേലും അയൽ രാജ്യങ്ങളായ Palestine, Lebanon, Iran, Syria, Yemen തുടങ്ങിയ രാജ്യങ്ങളുമായി നിലനിൽക്കുന്ന സംഘർഷങ്ങളാണ് ഇതിന് പ്രധാന കാരണം. ഇപ്പോൾ മറ്റൊരു ആശങ്കപ്പെടുത്തുന്ന നീക്കമാണ് ഈ മേഖലയിൽ നടക്കുന്നത്. ഈജിപ്ത് തങ്ങളുടെ സൈനികരുടെ വൻപട ഇസ്രായേൽ അതിർത്തിയിലേക്ക് നീക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിൽ ഇസ്രായേലുമായി അമേരിക്കയുടെ മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ കരാർ വ്യവസ്ഥയുടെ ലംഘനമാണ് ഈ നീക്കം. വളരെ ഗുരുതരമായ സാഹചര്യം ആയതിനാലാണ് സൈനിക നീക്കമെന്ന് ഈജിപ്തിലെ പ്രമുഖ വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈജിപ്തിലെ സീനായ് മരുഭൂമിയിൽ നിന്ന് റഫ അതിർത്തി വഴി എത്തുന്നത് ഗാസയിലേക്കാണ്. ഒരു ഭാഗത്ത് ഇസ്രായേലും ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന പുതിയ നീക്കവുമാണ് ഈജിപ്തിനെ ഏറെ ആശങ്കപ്പെടുത്തുന്നത്. ഇതിനെ തുടർന്നാണ് ഈജിപ്തിന്റെ വൻ സൈന്യം റഫ അതിർത്തിയോട് ചേർന്ന മേഖലയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് അൽസീസിയുടെ നിർദ്ദേശപ്രകാരമാണ് സൈനിക നീക്കം. ഗാസ മുഴുവനായി അധിനിവേശം നടത്താൻ ഇസ്രായേൽ പദ്ധതിയിടുന്നുണ്ടെന്നാണ് വിവരം. ഈ വേളയിൽ ഗാസയിലെ ഇരുപത് ലക്ഷം പാലസ്തീൻകാരെ ഈജിപ്തിലെ സീനായിലേക്ക് നിർബന്ധപൂർവം ഒഴിപ്പിക്കാനാണ് ശ്രമം. എന്നാൽ ഇങ്ങനെ സംഭവിച്ചാൽ എന്തു വില കൊടുത്തും ചെറുക്കാനാണ് ഈജിപ്തിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് സൈനിക നീക്കമെന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്യുന്നു. നാൽപ്പതിനായിരം സൈനികരടങ്ങുന്ന വൻ സൈനിക വ്യൂഹമാണ് സീനായിലേക്ക് എത്തിയിട്ടുള്ളത്. ഇവിടെ നേരത്തെയുള്ള സൈനികർക്ക് പുറമെയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിലെ സമാധാന കരാറിൽ പറയുന്നതിന്റെ ഇരട്ടി സൈനികരെയാണ് ഈജിപ്ത് വിന്യസിച്ചിട്ടുള്ളത്. സമീപകാലത്ത് ഈജിപ്ഷ്യൻ സൈനികർക്ക് ലഭിക്കുന്ന സുപ്രധാന ജാഗ്രതാ നിർദ്ദേശം ലഭിച്ചു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. അത്യാധുനിക സൈനിക ഉപകരണങ്ങളും അതിർത്തിയിൽ വിന്യസിച്ചു കഴിഞ്ഞു. സൈനിക സുപ്രീം കൗൺസിൽ, ദേശീയ സുരക്ഷാ കൗൺസിൽ എന്നിവയുടെ യോഗത്തിന് ശേഷമാണ് പ്രസിഡന്റ് സൈനിക നീക്കത്തിന് ഉത്തരവിട്ടത്. ഗാസയോട് ചേർന്ന സീ സോണിൽ ഉൾപ്പെടെ നോർത്ത് സീനായിൽ എല്ലായിടത്തും ഈജിപ്ഷ്യൻ സൈനികർ തമ്പടിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് എന്തു പ്രകോപനമുണ്ടായാലും ശക്തമായി തിരിച്ചടി നൽകാൻ ഇവർക്ക് നിർദ്ദേശം ലഭിച്ചു എന്നാണ് സൂചന. ഇസ്രായേലുമായി ആദ്യം നയതന്ത്രബന്ധം സ്ഥാപിച്ച മുസ്ലിം രാജ്യമാണ് ഈജിപ്ത്. ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാര ബന്ധങ്ങളുമുണ്ട്. ഇസ്രായേലുമായി ഏറ്റവും വലിയ വാതക കരാർ ഒപ്പുവെച്ചതും ഈജിപ്താണ്. സാധാരണ അറബ് രാജ്യങ്ങളും ഇസ്രായേലുമായി സംഘർഷങ്ങളുണ്ടാകുമ്പോൾ ചർച്ചകൾക്കും മറ്റും മുൻകൈയെടുക്കുന്നത് ഈജിപ്താണ്. എന്നാൽ ഈജിപ്തും ഇസ്രായേലും നേർക്കുനേർ നിൽക്കുമ്പോൾ ആര് മധ്യസ്ഥതയ്ക്ക് ശ്രമിക്കുമെന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. അമേരിക്കയോ സൗദി അറേബ്യയോ ഖത്തറോ ഇടപെട്ട് രംഗം ശാന്തമാക്കുമെന്നാണ് കരുതുന്നത്. നിലവിൽ ഗാസയിലെ സാഹചര്യങ്ങൾ അതീവ ഗുരുതരമാണ്. ഗാസയുടെ എഴുപത്തഞ്ച് ശതമാനത്തോളം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായി എന്നാണ് I D F അവകാശപ്പെടുന്നത്. രണ്ടായിരത്തോളം തീവ്രവാദികളെയോ മുതിർന്ന ഹമാസ് നേതാക്കന്മാരെയോ വധിച്ചതായാണ് കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിലൂടെയായിരുന്നു ഈ സംഘർഷങ്ങളുടെയൊക്കെ തുടക്കം. ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ട ഈ ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത്തിയൊന്നോളം ആളുകളെ ഹമാസ് ബന്ദികളാക്കി. നിലവിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ അറുപത്തിരണ്ടായിരത്തോളം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. എന്നാൽ പുതിയ സംഭവവികാസങ്ങൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. പശ്ചിമേഷ്യയിൽ ഏറെക്കാലമായി സംഘർഷകലുഷിതമാണ് കാര്യങ്ങൾ. ഇസ്രായേലും.